നാഗദോഷം, നാഗങ്ങളെ പേടി, പാമ്പ് വീട്ടിൽ വന്നു, പാമ്പ് സ്വപ്നം കണ്ടു, ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ നാഗദേവതയുടെ നാടാണ് കേരളം. എവിടെ ചെന്ന് നോക്കിയാലും നാഗങ്ങളുണ്ടായിരിക്കും. ഈ നാഗങ്ങൾ നമുക്ക് എങ്ങനെയാണ് പ്രതികൂലമായിട്ട് വരുന്നത്, അനുകൂലമായിട്ട് വരുന്നത് നോക്കാം. നാഗദോഷം വന്നാൽ സന്താനങ്ങൾ ഉണ്ടാവില്ല, കണ്ണിന് കാഴ്ച ഉണ്ടാവില്ല, ചിലർക്ക് കണ്ണിന് കാഴ്ച ഉണ്ടാവില്ല, ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരും, എത്ര കൊണ്ടുവന്നാലും അത് മുഴുവൻ ചിലവായി പോകും. ഇങ്ങനെയൊക്കെ നാഗപ്രീതി ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. നാഗങ്ങളെ നമ്മുടെ വീടുകളിൽ നാഗമുണ്ടെങ്കിൽ ഒരിക്കലും അത് ആവാഹിച്ചാൽ പോകുന്നില്ല. നാഗത്തിനെ ആരാധിക്കുക. വർഷത്തിലൊരിക്കൽ നൂറും പാലും കൊടുത്താൽ നാഗം സംതൃപ്തരാണ്. കന്നിമാസത്തിൽ ആയില്യത്തിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നാഗദോഷങ്ങൾ തീരാൻ പിന്നെ സർപ്പബലി നടത്താം, പാമ്പും മുറ്റും സമർപ്പിക്കാം. ഇതെല്ലാം ചെയ്താൽ വളരെയധികം ഐശ്വര്യമാണ്. ഒരാളുടെ ജാതകം നോക്കിയാൽ ആ കുടുംബത്തിൽ നാഗദോഷമുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നാഗങ്ങൾ സന്തോഷിച്ചാൽ നമുക്കെല്ലാമായി വളരെയധികം ഐശ്വര്യമുണ്ട്. നമസ്കാരം. അപ്പോൾ പൊതുവേ പറയുന്നത് കേൾക്കുന്നതാണ് നാഗദോഷം, നാഗങ്ങളെ പേടി, പാമ്പ് വീട്ടിൽ വന്നു, പാമ്പ് സ്വപ്നം കണ്ടു, ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. അത് എന്താണ് അതിന്റെ അർത്ഥം, എന്താണ് അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് അഗാധകളിലേക്ക് പോവാം. നാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളം എന്ന് പറഞ്ഞാൽ നാഗത്തിന്റെ നാടാണ്. നാഗം ഇല്ലാത്ത സ്ഥലങ്ങളില്ല. അത് സർപ്പം ആരെയും ഉപദ്രവിക്കാറില്ല, പാമ്പ് ആരെയും ഉപദ്രവിക്കാറില്ല. പക്ഷേ പാമ്പിനെ കയറി ചവിട്ടുകയോ പാമ്പിനെ അടിക്കുകയോ ചെയ്താലേ പാമ്പ് കടിക്കുകയുള്ളൂ. പാമ്പ് കടിച്ചാൽ ദോഷമാണ്, സമ്മതിച്ചു. പക്ഷേ ഈ നാഗദേവതയുടെ നാടാണ് കേരളം. എവിടെ ചെന്ന് നോക്കിയാലും നാഗങ്ങളുണ്ടായിരിക്കും. ഈ നാഗങ്ങൾ നമുക്ക് എങ്ങനെയാണ് പ്രതികൂലമായിട്ട് വരുന്നത്, അനുകൂലമായിട്ട് വരുന്നത് നോക്കാം. നാഗദോഷം വന്നാൽ സന്താനങ്ങൾ ഉണ്ടാവില്ല, കണ്ണിന് കാഴ്ച ഉണ്ടാവില്ല, ചിലർക്ക് കണ്ണിന് കാഴ്ച ഉണ്ടാവില്ല, ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരും, എത്ര കൊണ്ടുവന്നാലും അത് മുഴുവൻ ചിലവായി പോകും. ഇങ്ങനെയൊക്കെ നാഗപ്രീതി ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. നാഗങ്ങളെ നമ്മുടെ വീടുകളിൽ നാഗമുണ്ടെങ്കിൽ ഒരിക്കലും അത് ആവാഹിച്ചാൽ പോകുന്നില്ല. നാഗത്തിനെ ആരാധിക്കുക. വർഷത്തിലൊരിക്കൽ നൂറും പാലും കൊടുത്താൽ നാഗം സംതൃപ്തരാണ്. കന്നിമാസത്തിൽ ആയില്യത്തിൽ തുറന്നു കഴിഞ്ഞാൽ മേടമാസം 10-ാം തീയതി 10-ാമതേം വരെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നാഗത്തിന് നൂറും പാലും കൊടുക്കാം. ഈ സമയത്തിൽ നാഗപ്രീതി വരുത്തിയാൽ നമുക്ക് ദോഷങ്ങളുണ്ടാവില്ല. ഈ സർപ്പങ്ങളെ നമുക്ക് സർപ്പങ്ങളില്ല ഫ്ലാറ്റുകളിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നമ്മുടെ നക്ഷത്രം വരുമ്പോൾ അല്ലെങ്കിൽ Aayilyam നക്ഷത്രം വരുമ്പോൾ നാഗത്തിന് കരിക്കഭിഷേകം, സർപ്പസൂക്ത പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്താൽ നല്ലതാണ്. ഈ നാഗത്തിന് ദശ വരും, രാഹുർദശ. ഈ രാഹുർദശ എന്ന് പറയുമ്പോൾ സർപ്പത്തിനെ ബന്ധിച്ചുള്ള ദശ. ഈ ദശകളിൽ നമ്മൾ തുടക്കം ദശ ഇന്നാന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ സർപ്പബലി കഴിക്കുക, സർപ്പങ്ങളെ പ്രാർത്ഥിക്കുക. സർപ്പങ്ങൾക്ക് വീട്ടിൽ നിന്ന് സാധാരണ പ്രാർത്ഥനകളൊന്നുമില്ല. ബിസിനസ്സുകാരൊക്കെ ചെയ്യുകയാണെങ്കിൽ ബുധനും ഞായറും സർപ്പത്തിന് നെയ്വിളക്ക് കത്തിച്ചാൽ സർവ്വ ഐശ്വര്യവും നല്ല അഭിവൃദ്ധി ഉണ്ടാവും, നല്ല ധനവും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നാഗത്തിനെ നമ്മൾ പേടിക്കാതെ നാഗത്തിനെ ആരാധിക്കുക. നമ്മൾ പേടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം പേടിച്ച് പാമ്പുണ്ടെന്ന് പേടിച്ച് കഴിഞ്ഞാൽ പാമ്പ് പിടിച്ച് കടിക്കും. അതുപോലെ പാമ്പിനെ സ്വപ്നം കാണുക. പാമ്പിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, പാമ്പിനെ സ്വപ്നം കണ്ട് നല്ലതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പാമ്പിനെ സ്വപ്നം കണ്ടാൽ ധനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നാഗം എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്.
കരിനാഗം, മറ്റ് നാഗം, അനന്തൻ്റെ വകഭേദങ്ങളാണ് ഈ കാണുന്നതൊക്കെ. വാസുകിയാണ് ഇവരുടെ രാജാവ്. അപ്പം ഈ നാഗങ്ങളെ ഈ നമ്മുടെ പാലാഴി കടയുമ്പോൾ പോലും വാസുകിയാണ് മേരുപർവ്വതത്തിനെ ചുറ്റിയിട്ട് ചെയ്തത്. അത്രയ്ക്കും പവർഫുള്ളാണ് വാസുകി, അതായത് നാഗങ്ങൾ. നാഗങ്ങളെ നമ്മൾ ഒരിക്കലും ഉപദ്രവിക്കരുത്. നാഗത്തിന് നൂറും പാലും കൊടുക്കുക, നാഗത്തിനെ പ്രീതിപ്പെടുത്തുക. Aayilyam നക്ഷത്രം നാഗത്തിൻ്റെ നക്ഷത്രമാണ്. പഞ്ചമി വാരാഹി അമ്മയുടെ നക്ഷത്രമാണ് ഈ Aayilyam. അപ്പം ഈ Aayilyam നക്ഷത്രം വരുമ്പോൾ നമ്മൾ നാഗത്തിന് നൂറും പാലും, ഇപ്പോൾ ആയില്യപൂജ എല്ലാ ക്ഷേത്രങ്ങളിലും ആയില്യപൂജയുണ്ട്. ആയില്യപൂജ നമ്മളും ഭാഗഭാക്കാകുക. അപ്പോൾ ഈ ദോഷങ്ങൾ മാറും. പ്രത്യേകിച്ച് Aayilyam, പ്രധാനപ്പെട്ട Aayilyam എന്ന് പറഞ്ഞാലും കന്നിമാസത്തിലായില്യം, തുലാമാസത്തിലായില്യം, കന്നിമാസത്തിലായാലും Vetticodu ആയില്യമാണ്. അതാണ് നാഗദേവത തുറക്കുന്നത്. തുലാമാസത്തിലായാലും Mannarasala, പിന്നെ വൃശ്ചിക മാസത്തിലായില്യം, പിന്നെ വരുന്ന പ്രധാനപ്പെട്ട Aayilyam ധനുമാസത്തിലായില്യം, മേടമാസത്തിലായില്യം, കർക്കിടക മാസത്തിലായില്യം. എല്ലാ ആയില്യത്തിനും പ്രാധാന്യമുണ്ട്. ആയില്യത്തിന് AyilyamPooja കൊടുക്കുകയും ആയില്യത്തിന് കരിക്കഭിഷേകവും നേദ്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്താൽ വളരെ നല്ലതാണ്. രാഹുപ്രീതിക്ക് ഏറ്റവും നല്ലതാണ് നാഗദേവതയുടെ പ്രാർത്ഥന. നാഗദേവത പ്രസാദിച്ചാൽ കുടുംബം രക്ഷപ്പെടും, സന്താനങ്ങളുണ്ടാവും. ഇപ്പോൾ Mannarasala യിൽ 3 വർഷം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടായില്ലെങ്കിൽ Mannarasala യിൽ പോയി ഉരുളി കമത്തുക സമ്പ്രദായമുണ്ട്. അതേപോലെ ആമേടയിൽ കുട്ടികളുണ്ടായില്ലെങ്കിൽ എന്നൊന്ന് കമത്തി വെച്ചിട്ട് ഒരു പട്ടൊക്കെ ഇട്ട് കമത്തി വെച്ചിട്ട് കാർത്തിക പൂജ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയെല്ലാം ചെയ്തു വരുമ്പോൾ ആ സന്താനം ഉണ്ടാവും. ഈ കുട്ടി ഉണ്ടായിക്കഴിയുമ്പോൾ അവിടെയും ചോറ് കൊടുത്ത് കുട്ടിയെ കൊണ്ട് കിണ്ടി ഏറെന്ന് പറയും, കിണ്ടിയിൽ നാണയം വെച്ച് കഴിക്കും. അതൊക്കെ വളരെയധികം ഫലദായകമായ കാര്യങ്ങളൊക്കെയാണ്. അപ്പം നാഗദേവതയെ നമ്മൾ തൃപ്തിപ്പെടുത്തും. നാഗദേവതയ്ക്ക് വേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാഗദേവത നമ്മളെ അനുഗ്രഹിച്ചാൽ നാഗദോഷം തീരും. നാഗദേവതയുടെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനം നടത്തുന്നതും നാഗദേവതയ്ക്ക് വഴിപാട് കഴിക്കുന്നതും ഒക്കെ വളരെ നല്ല അഭിവൃദ്ധി കാരണം സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവാനും നാഗദേവത പ്രാർത്ഥിക്കാം. സന്താനങ്ങൾക്ക് ജോലി കിട്ടാനൊക്കെ ആയിട്ട് ഇപ്പം നാഗദോഷമൊക്കെ ഉണ്ട്, സന്താനങ്ങൾക്ക് ദോഷം ജോലി കിട്ടാനായിട്ടും നാഗക്ഷേത്രത്തിൽ 11 മാസം തുടർച്ചയായിട്ട് പോയി 100 മാല ആ കുട്ടികളുടെ പേര് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ജോലി കിട്ടാൻ എളുപ്പമാണ്. ഈ 11 മാസം പോകാനുള്ള മടിയാണ് നമുക്ക്. നമ്മൾ മനുഷ്യരാണല്ലോ, പല കാര്യങ്ങളും പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, 100 മാലയും Aayilyam പൂജയൊക്കെ കഴിപ്പിച്ചാലും നല്ലതാണ്. നാഗദേവത ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കില്ല. എല്ലാ വീടുകളിലും നാഗദേവത പണ്ട് വച്ചാരാധന ഉണ്ടായിരുന്നു. ആ വച്ചാരാധനയുടെ സ്ഥലങ്ങളിൽ വർഷത്തിലൊരിക്കൽ 100 പാലും കൊടുക്കാം. ഞങ്ങളുടെ വീട്ടിലുണ്ട് നാഗം. അപ്പോൾ അങ്ങനെ വർഷത്തിലൊരിക്കൽ ദിവസം വെച്ചിട്ട് 100 പാലും കൊടുത്തു കഴിഞ്ഞാൽ ആ ദോഷം വരും. അവർ പ്രസാദിച്ചാൽ നമുക്ക് ഭയങ്കരമായ അഭിവൃദ്ധിയായിരിക്കും. അത് വളരെ ശ്രദ്ധിക്കാം. ഈ സർപ്പം എന്ന് പറഞ്ഞാൽ മഞ്ഞ കളറ് ചെറിയൊരു സംഭവമാണ്, ചെറുതാണത്. അതിനെ നമുക്ക് ഭാഗ്യമുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ നാഗത്തിനെ കാണാമെന്ന് പറഞ്ഞാൽ. ഈ മറ്റുള്ള പാമ്പുകൾ എന്ന് പറഞ്ഞാൽ ആ വർഗത്തിൽപ്പെട്ടതാണെങ്കിലും അതൊന്നും നാഗമല്ല. ഇപ്പോൾ കരിമൂർഖൻ, എട്ടടി വീരൻ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ പാമ്പാണ്. പക്ഷെ നാഗം എന്ന് പറഞ്ഞാൽ വളരെയധികം സ്വർണ്ണ നിറത്തിൽ സുന്ദരമായ രൂപമാണ് നാഗം എന്ന് പറയുന്നത്. നാഗപ്രീതി ഉണ്ടെങ്കിൽ നമുക്ക് എന്താ നേടാൻ സാധിക്കും. സന്താനങ്ങൾക്കും എല്ലാവർക്കും നല്ലത്. നാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാൽപ്പായസ ഹോമം. നാഗദോഷമുണ്ടെങ്കിൽ പാൽപ്പായസ ഹോമം ചെയ്യാം. ഒരുപാട് നാഗദോഷം ഉണ്ടെങ്കിലും ഇപ്പം നാഗയക്ഷിയമ്മയുടെ ദോഷം, ചന്ദ്രനും സർപ്പയും കൂടി വന്നാൽ നാഗയക്ഷിയമ്മയുടെ ദോഷം ഉണ്ടാവും. വിവാഹം നടക്കാനും കുട്ടികളുണ്ടാവാനും എല്ലാത്തിനും തടസ്സമായിരിക്കും. ഏത് വശത്താണോ ചന്ദ്രനും സർപ്പം വരുന്നത് അവർക്കത് ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ സർപ്പരാജഹോമം ചെയ്യുക. സർപ്പരാജഹോമം ചെയ്ത് അതിനെ സർപ്പരാജഹോമം ചെയ്യാൻ ഏൽപ്പിച്ചാൽ പോരാ, നമ്മളതിനുള്ളിൽ ഭാഗവാക്കായി തൊഴുത് പ്രാർത്ഥിക്കണം. പിന്നെ സർപ്പദോഷം ചെയ്യണമെങ്കിൽ പാൽപ്പായസ ഹോമം നടത്തും, അത് വളരെ നല്ലതാണ്. പിന്നെ നാഗദോഷങ്ങൾ തീരാൻ പിന്നെ സർപ്പബലി നടത്താം, പാമ്പും മുറ്റും സമർപ്പിക്കാം. ഇതെല്ലാം ചെയ്താൽ വളരെയധികം ഐശ്വര്യമാണ്. ഒരാളുടെ ജാതകം നോക്കിയാൽ ആ കുടുംബത്തിൽ നാഗദോഷമുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ നാഗദോഷത്തിനെ മാറ്റാൻ ഇതെല്ലാം ചെയ്താൽ നമുക്ക് നാഗദോഷം മാറി നമുക്ക് നാഗങ്ങൾ സന്തോഷിച്ചാൽ നമുക്കെല്ലാമായി വളരെയധികം ഐശ്വര്യമുണ്ട്. നാഗങ്ങളുടെ പ്രാർത്ഥനകളൊന്നും വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കാറില്ല. രാഹുലിൻ്റെ പ്രാർത്ഥിക്കാം. നാഗങ്ങളുടെ ഒരുപാട് പ്രാർത്ഥനകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ശുദ്ധം, ഒരുപാട് ശുദ്ധം വേണ്ടതാണ് നാഗത്തിൻ്റെ പ്രാർത്ഥന. ദിവസവും രാവിലെ നമ്മൾ രാവിലെ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ നാഗക്ഷേത്രങ്ങളെ പ്രാർത്ഥിച്ചാൽ തന്നെ വളരെ നല്ലതാണ്. ഇപ്പോൾ ആദ്യത്തെ Vetticodu നാഗദേവത, Mannarasala നാഗദേവത, അതേപോലെ തന്നെ അനന്തങ്കാട് നാഗദേവത, ഇങ്ങനെയുള്ള നാഗദേവതകൾ, പിന്നെ ആമേട, Pambummekkattu, പാതിരാക്കുന്ന്, പെരളശ്ശേരി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ നാഗദേവത. ഈ നാഗദേവ മനസാ സ്മരിക്കുക. മനസാ സ്മരിച്ചാൽ നമുക്ക് ധനവും സമ്പത്തും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവും. ദിവസം രാവിലെ എഴുന്നേൽക്കും മഹാദേവനെയും പാർവതീ ദേവിയെല്ലാം പ്രാർത്ഥിച്ച്, നമ്മുടെ ഇഷ്ടദേവന്മാരെ പ്രാർത്ഥിച്ച്, ഗുരുക്കന്മാരെ പ്രാർത്ഥിച്ച്, വിനായകരെ പ്രാർത്ഥിച്ച് ശേഷം നമ്മൾ നാഗദേവതയ്ക്ക് കൂടി പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ദുഃഖം എന്ന് പറയുന്ന സംഭവമില്ല. മനുഷ്യർക്കെല്ലാം ഉണ്ടായാലും ദുഃഖമാണ്, അയ്യോ അയ്യോ എന്ന് കരച്ചിലാണ്. ഈ കരച്ചിലൊക്കെ മാറാൻ നാഗദേവതയെ പ്രാർത്ഥിക്കുക, പറ്റുമെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുക, AayilyamPooja നടത്തുക, അതേപോലെ തന്നെ മഹാക്ഷേത്രങ്ങളിടയ്ക്ക് ദർശനം നടത്തുക, ആമേട, Mannarasala, നമ്മുടെ ഏതാണോ സമീപത്തുള്ള നാഗക്ഷേത്രം അവിടെ പോയി വർഷത്തിലൊരിക്കൽ മാസത്തിലൊരിക്കൽ ദർശനം നടത്താൻ വളരെയധികം നല്ലതാണ്, ഐശ്വര്യദായകമാണ്. അതേപോലെ തന്നെ ബിസിനസ്സുകാരൊക്കെ നാഗത്തിന് ഒരു നാണയം ഇട്ട് വയ്ക്കുക, എന്നിട്ട് അത് ഇതാവുമ്പോൾ അവിടെ കൊണ്ട് സമർപ്പിക്കുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വഴിപാട് കഴിക്കുക. അതൊക്കെ ചെയ്താൽ വളരെയധികം ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവും. നാഗദേവതയ്ക്ക് പ്രധാനമാണ് ഈ അടയ്ക്കാമര പൂക്കുല എന്ന് പറയും. അടയ്ക്കാമര പൂക്കുല, ആ അടയ്ക്കാമര പൂക്കുല സർപ്പത്തിന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വർഷത്തിലൊരിക്കൽ സർപ്പത്തിന് കൊടുക്കുമ്പോൾ ആ അടയ്ക്കാമര പൂക്കുല നൂറും പാലും കൊടുക്കുക, പാൽപ്പായസം നേദിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യം. അടയ്ക്കാമര പൂക്കുല എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ്. അതുപോലെ സർപ്പക്കാടുകളുണ്ടെങ്കിൽ ആ സർപ്പക്കാടുകൾ വെട്ടിക്കളയാതെ അതിനെ സംരക്ഷിക്കുക. അവിടെ ഒരു ചിത്രകൂടമൊക്കെ വയ്ക്കാൻ പറ്റുമെങ്കിൽ വയ്ക്കുക. വച്ചാൽ തന്നെ ദിവസവും ആരാധിക്കണമെന്നില്ല, വർഷത്തിലൊരിക്കൽ നൂറും പാലും കൊടുത്താൽ മതി. കാരണം സർപ്പത്തിന് ഭയങ്കര ശുദ്ധമാണ്, നമ്മൾ ആവശ്യമില്ലാതെ കയറാൻ പാടില്ല. കയറിക്കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ പ്രശ്നമൊക്കെ വരും. എൻ്റെ അറിവിലൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു പൂജയ്ക്ക് ഒരമ്മ, വളരെ ഭക്തിയുള്ള വളരെ വിശുദ്ധമായൊരു അമ്മയാണ്, ഭയങ്കര സസ്യബുക്കായ അമ്മ, ഉള്ളി പോലും കഴിക്കാത്തൊരു അമ്മയാണ്. ആ അമ്മ പുഷ്പം നന്നായിക്കൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചു. അപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും തുപ്പൽ തെറിക്കില്ലാണ്, പക്ഷേ ഉമിനീരതിലേക്ക് തെറിച്ചു.
അതിനുശേഷം ആ പൂജ കഴിഞ്ഞ ശേഷം അവർക്ക് മുഴുവൻ ചൊറിച്ചിലായിരുന്നു. ശരീരം ദേഹമാസകലം ചൊറിച്ചിലും. ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും മാറണില്ല. അവസാനം നാഗക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ചപ്പോൾ അവർക്ക് അസുഖം മാറി. അത്രത്തോളം പവർഫുള്ളാണ് നാഗദേവത. അപ്പം Pambummekkattu പോയി കഴിഞ്ഞാൽ ത്വക്ക് രോഗമുള്ളവർക്ക് വെളിച്ചെണ്ണ കൊടുക്കും. ആ വെളിച്ചെണ്ണ വീട്ടിൽ കൊടുന്നാൽ ഒരുപാട് ശുദ്ധത്തിൽ വയ്ക്കണം. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ ശുദ്ധാശുദ്ധങ്ങൾ പാലിക്കാത്തത് കൊണ്ട് നമ്മളത് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിപരീത ഫലം ഉണ്ടാവുന്നത്. നാഗത്തിനെ നമ്മൾ ഉപദ്രവിച്ചാൽ വിപരീത ഫലം ഉണ്ടാവുന്നത്. അത് കാരണം നാഗത്തെ വളരെ ആരാധിക്കുക. എല്ലാവരും നാഗദേവതയെ പ്രാർത്ഥിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.